പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. ജെ കെ അർച്ചനയെ സഹായിക്കാൻ തയ്യാറായതിനെ തുടർന്ന് കോടതിയിലേക്ക് പോകുന്നതിനു മുൻപ് താൻ ഇറങ്ങിക്കൊള്ളാം എന്ന് വ്യക്തമാക്കുകയാണ്. അവിടെ വെച്ച് പുതിയ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ജെ കെ പൈസ നൽകാൻ തയ്യാറായതിനെ തുടർന്ന് അർച്ചന അത് നിരസിക്കുകയാണ്. വേണ്ട, ഓട്ടോറിക്ഷയുടെ പൈസ താൻ കൊടുത്തുകൊള്ളാം, അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പേരിൽ ഒരു ചർച്ച വേണ്ട. ഏയ്, അത് ശരിയാവില്ല അർച്ചന, ഞാനല്ലേ ഈ ഓട്ടോറിക്ഷ വിളിച്ചത്, അർച്ചന അതിൽ കയറിയെന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പൈസ ഞാൻ കൊടുക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നീ ഇതിൻ്റെ പേരിൽ ഒരു ബലവും പിടിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്ക് ദേഷ്യമായിരിക്കുകയാണ്. മാത്രവുമല്ല അർച്ചന അത് സാധ്യമല്ല എന്ന് തുറന്നടിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം ഇരുവരും തമ്മിൽ വാഗ്വാദം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അവിടേക്ക് നമ്മുടെ വിജയശങ്കറിൻ്റെ കൂടെയുള്ള വക്കീൽ കയറി വരുന്നത്. മാത്രവുമല്ല, എന്താണ് അർച്ചന ഇവിടെ നിൽക്കുന്നത് എന്നയാൾ ശ്രദ്ധിക്കുമ്പോഴാണ് അതിലേക്ക് അവിടേക്ക് കടന്നു വരുന്ന ഒരാൾ ഭാര്യയുമായുള്ള പ്രശ്നം മുറിയിൽ പോയി തീർക്ക് സാറേ, അല്ലാതെ വെറുതെ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കിയിട്ടെന്താ കാര്യം എന്ന് പറയുകയും അർച്ചന പൈസ കൊടുത്തതിൽ ഒരു വിഷമവും വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുന്ന അയാളാകെ ഞെട്ടിപ്പോവുകയാണ്. എന്ത്, അർച്ചനയും ഇയാളും തമ്മിലെന്ത് ബന്ധം? അർച്ചന ഇയാളുടെ ഭാര്യയാണെന്നോ? ഇവർ തമ്മിൽ എന്തോ ചുറ്റിക്കളിയുണ്ട്, അല്ലാതെ ഈ ഹോസ് ഈ സ്ഥലത്തേക്ക് വരേണ്ട ആവശ്യമെന്ത്? അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് വിജയശങ്കറെ അറിയിക്കണം എന്ന് ഉറപ്പിച്ച് അയാൾ കുതിച്ചെത്തുകയാണ്. വിജയശങ്കറിനോട് ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ് അയാൾ. ഞാൻ നേരിട്ട് കണ്ടതാ, അവിടെ വെച്ച് ഇരുവരും തമ്മിൽ സംസാരിക്കുന്നതും ഇരുവരും ഹോട്ടലിലേക്ക് കയറി പോകുന്നതും. എന്ത്? അതെ, ഞാൻ നേരിട്ട് കണ്ടതാണേ. അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരനും ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചു നോക്ക്, ഇനി സംശയമുണ്ട് എങ്കിൽ. എടാ, നീ പറഞ്ഞത് ശരിയാണ് എങ്കിൽ അർച്ചനയ്ക്കെതിരെ കളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നു പെട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഒന്ന് മുതലാക്കി കളിക്കുകയാണ് എങ്കിൽ പിന്നെ അർച്ചനയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെ കളിക്കുക തന്നെ വേണം, നീ പോസ്റ്റർ അടിച്ചിറക്ക്, ബാക്കി കാര്യങ്ങൾ ഞാൻ ശരിയാക്കാം. ഇതോടെ അയാൾക്ക് വളരെയധികം സന്തോഷമാവുകയും അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഈ സമയം പ്ലാനിങ്ങുകൾ മുറുകുകയാണ് വിജയ് ശങ്കർ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.